എന്തായാലും അധ്വാനിച്ചുണ്ടാക്കിയ 3 കോടി രൂപ മുടക്കി അദ്ദേഹം പാലക്കാട് ഫ്ളാറ്റ് വാങ്ങി.
3 കോടി മുടക്കി ഫ്ളാറ്റ് വാങ്ങി എന്നുള്ള താങ്കൾ ശരിയായ ധാരണയിൽ പറയുന്നതാണോ?
അപ്പോ എന്താണ് ഫ്ളാറ്റ് സ്വന്തമായിട്ടുള്ള ആള് ഡ്രസ്സുമായിട്ട് വന്നു.
അല്ലല്ല, ഈ 3 കോടി ഫ്ളാറ്റ്, 3 കോടി മുടക്കി ഫ്ളാറ്റ് വാങ്ങിയെന്ന് അങ്ങ് ശരിയായ ധാരണയിൽ പറയുന്നതാണോ?
3 കോടി വേണ്ട, 30 ലക്ഷം, 30 ലക്ഷം മുടക്കി ഫ്ളാറ്റ് വാങ്ങി.
അല്ല, 30 ലക്ഷം മുടക്കി ഇല്ല, ഫ്ളാറ്റ് ഞാൻ ചോദിക്കുന്നത് ഫ്ളാറ്റ് വാങ്ങിയതാണോ അതോ രാഹുൽ മാങ്കൂട്ടത്തിൽ വാടകയ്ക്കാണോ താമസിക്കുന്നത്?
വിട്ടേക്ക്. ആ തുക 3 കോടിയാണോ 30 ലക്ഷമാണെന്ന് തിരക്കാൻ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ആവതില്ലല്ലോ.
ശ്രീ ജെയ്ക് സി തോമസ്, ജെയ്ക് സി തോമസ്, രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാണോ ഫ്ളാറ്റ് വാങ്ങി താമസിക്കുന്നതാണോ?
ആ
ഉത്തമ അത് ബോധ്യത്തിൽ പറയുന്നതാണോ താങ്കൾ?
ലക്ഷത്തിനാണോ വാടകയ്ക്കാണോ?
ഫ്ളാറ്റിൽ
അത് അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം മറ്റു പലരുടെയും കാര്യത്തിൽ നടത്താറുള്ള കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിയിട്ടില്ല.
താങ്കൾ പറഞ്ഞത് 3 കോടിക്ക് ഫ്ളാറ്റ് വാങ്ങിയെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത്, ഞാൻ ഇടപെടാതിരുന്നത് താങ്കൾക്ക് പറയാനുള്ളത്.
അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
പക്ഷെ താങ്കൾ തെറ്റായ വിവരങ്ങൾ ശരി എന്ന നിലയ്ക്ക് അവതരിപ്പിക്കാവോ? ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പണം കൊടുത്ത് വാങ്ങിയതല്ല എന്നാണ് എന്റെ മനസ്സിലാക്കൽ.
ഞാൻ പറഞ്ഞോളട്ടെ, 30
താങ്കൾക്ക് അതല്ല, മറിച്ചാണ് ബോധ്യങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞോളൂ.
ഇല്ലില്ല, അങ്ങയുടെ ബോധ്യമായിരിക്കാം ശരി.
താങ്കൾ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞു.
ഗോൾ പോസ്റ്റ് മാറ്റർ പ്രയോഗത്തിന്റെ ഉപജ്ഞാതാവാരാണെന്ന് ഇരിക്കട്ടെ.
താങ്കൾ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞു.
അങ്ങേക്ക്
3 കോടിക്ക് ഫ്ളാറ്റ് വാങ്ങിയെന്ന് പറഞ്ഞു. അത് അങ്ങനല്ല എന്നറിയാവുന്ന കാര്യം ഞാൻ തിരുത്തി, അത്രേ ഉള്ളൂ.
അത് 3 കോടിക്കോ 30 ലക്ഷത്തിനോ വാങ്ങിയതാണോ വാടകയ്ക്കാണോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിൽ ബിരുദാനന്തര ബിരുദവും ഗവേഷണ പരിചയമുള്ള കേരളത്തിലെ പലരും അതിന് നേരെ കണ്ണ് തുറന്നു വെച്ചിട്ടില്ല. ആ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്.
താങ്കൾ പറഞ്ഞുകൊണ്ട് എന്റെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിന്റെ എന്താണ് ബിരുദാനന്ദ ബിരുദത്തിന്റെ കാര്യത്തിൽ ഞാൻ അവിടുത്തെ ഒരു മാധ്യമപ്രവർത്തകനെ വിളിച്ചു ചോദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് വാടക വീടാണ്, അല്ലാതെ 3 കോടി മുടക്കി വാങ്ങിച്ച വീടല്ല. അതിൽ ക്ലാരിഫൈ ആയല്ലോ.
मैं मुझे।